ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും മല്ലു ട്രിപ്സിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഞങ്ങൾ എന്ന് പറഞ്ഞാൽ Siruvani dam കാണാൻ വേണ്ടി ഇറങ്ങിയതാണ്. അപ്പോൾ നമ്മൾ കാഞ്ഞിരപ്പുഴ ഡാം കഴിഞ്ഞ് ഏകദേശം ഒരു 15 കിലോമീറ്റർ, ഒരു 18 കിലോമീറ്ററിൻ്റെ ഉള്ളിൽ നമ്മൾ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ ശിരുവാണി ഡാം എത്തും. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലാണ്, അപ്പോൾ പോകുന്ന വഴിയുള്ള കാഴ്ചകളിലേക്ക് നമുക്ക് പോകാം. നല്ല മനോഹരമായ ഒരു അന്തരീക്ഷം തന്നെയാണ്. ഇപ്പം നമ്മുടെ ഫാമിലി നമ്മുടെ കൂടെയുണ്ട്. എന്ത് പറ്റി? ആകെ ടയർഡാണ്, ചൂട്.
ചൂട്.
എങ്ങനെയുണ്ട്? ആര് വേണോ? പോകുന്ന വഴിയിലെ കാഴ്ചകളാണ് അപ്പോൾ നിങ്ങൾ കണ്ടുപിടിക്കണം കേട്ടോ. നല്ല അതിമനോഹരമായ കാഴ്ചകളൊക്കെ തന്നെയാണ്. പ്രകൃതി മനോഹരമായ കാഴ്ചകളെ കണ്ട് നമുക്ക് ഒരു 15 കിലോമീറ്റർ സഞ്ചരിക്കുകയാണെങ്കിൽ ഈ ശിരുവാണി ഡാമിലെത്തും. അപ്പോൾ ഈ കാഞ്ഞിരപ്പുഴ ഡാം കാണാൻ വരുന്നവർക്ക് തീർച്ചയായും നിങ്ങൾ ശിരുവാണി ഡാം കൂടി സന്ദർശിക്കുക. ഒരു 15 കിലോമീറ്റർ സഞ്ചരിച്ചാൽ മതി. ആ യാത്ര തന്നെ നിങ്ങൾക്ക് വല്ലാത്തൊരു അനുഭവം തന്നെയാണ് കേട്ടോ. നമ്മൾ ഈ ഫോറസ്റ്റിൻ്റെ ഉള്ളിൽ കൂടെ ഈ വേനൽക്കാലത്ത് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്ഥലം തന്നെയാണ് ശിരുവാണി ഡാം. അപ്പോൾ നമ്മൾ പോകുന്ന വഴിയിലാണ്. ബാക്കിയുള്ള വിശേഷങ്ങളൊക്കെ ഡാം അവിടെ ചെന്നിട്ട് കേട്ടോ.
യഥാർത്ഥത്തിൽ നമ്മൾ പോണ വഴിയിലെ കാഴ്ചകളാണ് നമ്മൾ അത്ഭുതപ്പെടുത്തുന്നത്. ശിരുവാണി ഡാമിൻ്റെ റിസർവോയറാണ് നിങ്ങൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. നല്ല മനോഹരമായിട്ടുള്ളൊരു അന്തരീക്ഷം. ഇവിടെ ഒന്നും വലിയ കാര്യമായിട്ട് ചൂടോ കാര്യങ്ങളൊന്നുമില്ല. നമ്മൾ യാത്ര ചെയ്യുമ്പോൾ ആ ചൂടൊന്നും നമുക്ക് അനുഭവപ്പെടില്ല. നമ്മൾ ഹൈറ്റിലേക്ക് പോകും തോറും ചൂടിൻ്റെ അളവ് വളരെ കമ്മിയായി വരും. നല്ല കാമായിരിക്കും കേട്ടോ. ഇവിടുത്തെ പ്രകൃതി മനോഹരമായ ഭംഗി എന്ന് പറഞ്ഞറിയിക്കേണ്ടത് നിങ്ങൾ തീർച്ചയായും നിങ്ങൾ വന്ന് കാണേണ്ട കാഴ്ച തന്നെയാണ്. നമ്മൾ ഓരോ എന്താ പറയുക, നമ്മൾ ഡ്രോൺ വിട്ടിട്ടുള്ള വിഷ്വൽസാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നമ്മൾ വരുന്ന വഴികളൊക്കെയാണ് കേട്ടോ. ശിരുവാണി ഡാമിനെ കുറിച്ച് പറയുകയാണെങ്കിൽ നമ്മൾ തമിഴ്നാട്ടിലേക്ക് വെള്ളം കൊണ്ടുപോകുന്നത് ഈ ശിരുവാണി ഡാമിൽ നിന്നാണ്. അപ്പോൾ ഈ പാലം നമ്മൾ ശിരുവാണി ഡാമിൻ്റെ ചെക്ക് പോസ്റ്റിൻ്റെ മുന്നെയാണ് ഇപ്പോൾ ഉള്ളത് കേട്ടോ. ഇവിടുന്ന് ഏകദേശം 9 കിലോമീറ്റർ വേണം ഈ ഡാമിലേക്ക് പോകാൻ വേണ്ടി. അപ്പോൾ ഈ ചെക്ക് പോസ്റ്റിൽ നിന്ന് നമ്മൾ ടിക്കറ്റ് എടുക്കണം. പക്ഷെ ഇവിടെ ഒരു പ്രശ്നമുള്ളതെന്ന് വെച്ചാൽ ടൂ വീലർക്ക് ഉള്ളിലേക്ക് അലൗഡ് അല്ല, കാറ് മാത്രമേ അലൗഡ് ഉള്ളൂ. അപ്പോൾ അത് മാത്രമല്ല, അതിൻ്റെ ഉള്ളിൽ നിന്ന് നമുക്ക് ട്രക്കിംഗ് ഉണ്ട്. നമുക്ക് ഏകദേശം 45 കിലോമീറ്ററോളം കവർ ചെയ്യുന്നതാണ് ഇവിടുന്ന് അന്വേഷിച്ചപ്പോൾ എനിക്ക് അറിയാൻ പറ്റുന്നത്. അപ്പോൾ ഇത് അതുമാത്രമല്ല, നമ്മളവിടെ വരുന്നതിന് മുന്നേ തന്നെ ഒരു അവിടെ നമ്പർ കൊടുത്തിട്ടുണ്ട്. ആ നമ്പർ നമ്മൾ വിളിച്ച് നമ്മുടെ വണ്ടി നമ്പറൊക്കെ കൊടുത്ത് ബുക്ക് ചെയ്യണം. ഒരു ദിവസം 15 വണ്ടിക്ക് ഉള്ളിലേക്ക് അലൗഡുള്ളൂ. ഒരുപാട് വന്യമൃഗങ്ങൾ ഉള്ളത് കൊണ്ട് തന്നെ 15 വണ്ടി മാത്രമേ ഉള്ളിലേക്ക് കടത്തി വിടുള്ളൂ എന്ന് അവിടുത്തെ ഓഫീസർ നമ്മളോട് പറയുന്നുണ്ടായിരുന്നു. അപ്പോൾ നമ്മൾ നേരത്തെ മുൻകൂട്ടി ബുക്ക് ചെയ്തിട്ട് മാത്രമേ ഈ ഡാം സന്ദർശിക്കാൻ പറ്റുള്ളൂ. അപ്പോൾ ടിക്കറ്റ് റേറ്റ് എന്തൊക്കെ കാര്യങ്ങളെല്ലാം അതൊക്കെ ഞാൻ കൃത്യമായിട്ട് നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പോൾ ഈ കാണുന്നതാണ് ടിക്കറ്റ് റേറ്റ് കാര്യങ്ങളെല്ലാം കേട്ടോ. അപ്പോൾ നിങ്ങൾ ശിരുവാണി ഡാം സന്ദർശിക്കുകയാണെങ്കിൽ അപ്പോൾ ഇത് മനസ്സിൽ കരുതുക, അതിന് ശേഷം മാത്രമേ സന്ദർശിക്കാവൂ. ഓക്കെ, അപ്പോൾ പുതിയൊരു ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും വരാം ഗൈസ്. അപ്പോൾ നിങ്ങൾ ആദ്യമായിട്ട് കാണുന്ന എല്ലാവരും നമ്മുടെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ പുതിയ പുതിയ ട്രാവലിംഗ് വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. വീണ്ടും ഒരിക്കൽ തീർച്ചയായും ഞങ്ങൾ ശിരുവാണി ഡാമിൽ സന്ദർശിക്കുന്നതായിരിക്കും. അപ്പോൾ അതിൻ്റെ വീഡിയോ ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. പിന്നെ നമുക്ക് പോകാൻ പറ്റില്ല.